ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മൈസൂരിലെ സൂലാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് മൈസൂരിലെ സൂലെ വിശേഷം കാണണോ? എന്നാൽ പോയാലോ?
മൈസൂരിൽ പോയാൽ എന്തായാലും പോവേണ്ട ഒരു സ്ഥലം തന്നെയാണ് സൂ. മക്കളൊക്കെ നല്ലോണം എൻജോയ് ചെയ്യും കേട്ടോ. എൻ്റെ മോൾക്കൊരു അത്ഭുതം തന്നെയായിരുന്നു അവിടെ. ഓരോ പക്ഷികളെ കാണുമ്പോഴും ഓരോ മൃഗങ്ങളെ കാണുമ്പോഴും അവൾക്ക് ഭയങ്കര ഒരു അത്ഭുതത്തോടെയാണ് നോക്കി കണ്ടത്. ഇവിടെ ഞാനിങ്ങനെ വർണ്ണിക്കുന്നതിലും നല്ലത് നിങ്ങൾ പോയി കാണുക തന്നെ ചെയ്യണം കേട്ടോ. പല തരത്തിലുള്ള, പല കളറിൽ, പല രൂപത്തിലുള്ള പക്ഷികൾ. സത്യം പറയുകയാണെങ്കിൽ ഇതിലെ പല പക്ഷികളെയും ഞാൻ കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് പലതിൻ്റെയും പേരൊന്നും എനിക്കറിയൂല കേട്ടോ. പക്ഷെ പേടിക്കാനില്ല, ഓരോ പക്ഷികളെ പറ്റിയും അതിൻ്റെ കൂടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിനെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ പോകുന്നത് വരെ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. സൂ സൂ എന്ന് കേൾക്കുകയല്ലാണ്ട് കണ്ടത് ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടൊരു അത്ഭുതം തന്നെയായിരുന്നു അവിടെ പോയപ്പോൾ. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ആദ്യത്തെ ഒരു ട്രിപ്പും കൂടെ ആയിരുന്നു. ഞാനിവിടെ പറ്റി കൂടുതലൊന്നും വിവരിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ട് അഭിപ്രായം പറയണേ. ആരെങ്കിലും മൈസൂർ സൂവിൽ പോയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. പിന്നെ പറയാൻ മെയിനായിട്ടുള്ളൊരു കാര്യം വിട്ടുപോയി. സൂവിൽ നമ്മൾ കുറേ നടക്കണം കേട്ടോ, ഒരുപാട് നടക്കണം. നടന്നു പോയി കാണണം. നടക്കാൻ പറ്റാത്തവർക്ക് വണ്ടി അവിടെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ പോയാൽ നടന്ന് തന്നെ കാണണം. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വണ്ടിയിലാകുമ്പോൾ അത് റോഡിലൂടെ ജസ്റ്റ് സൈഡിൽ സൈഡിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും മാത്രം കാണിച്ചിട്ടാണ് തോന്നുന്നു പോകുന്നത്. വണ്ടിയിലെ യാത്രയെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയൂല കേട്ടോ. എന്തായാലും നടന്നു പോകാത്തവർക്ക് വണ്ടിയുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും നിങ്ങൾ ആരെങ്കിലും മൈസൂർ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെയും പോവണം കേട്ടോ. ഇതോടെ മൈസൂരിലെ വിശേഷം തീരുന്നില്ല. ഞാൻ മൈസൂരിലെ പാലസിലെ വിശേഷങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ മൈസൂരിലെ അടുത്ത വിശേഷങ്ങളുമായി വരുന്നത് വരെ മാസലാമ.